ഗ്രന്ഥപ്രതിഷ്ഠയുള്ള പ്രാപ്പോയിൽ കക്കോട് നവപുരം പുസ്തക ദേവാലയത്തിലെ ഉത്സവാരംഭത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ തീർത്ഥാടക സംഘങ്ങൾക്ക് സ്വീകരണം നൽകി. നാരായണൻ തലവിൽ, തമ്പാൻ മേലാചാരി, ബഷീർ പെരുവളത്ത് പറമ്പ്, അജിത് കൂവോട്, ഷിനോജ് കെ ആചാരി, ലിജു ജേക്കബ്, രാജു പൂപ്പറമ്പ്, ലീല കൊക്കൂറ, ലത നടുവിൽ, അനിൽ വർഗീസ് മുതലായവരുടെ നേതൃത്വത്തിൽ എത്തിയ തീർത്ഥാടക സംഘത്തെ ദേവാലയ സ്ഥാപകൻ പ്രാപ്പോയിൽ നാരായണനും സെക്രട്ടറി സാബു മാളിയേക്കലും പുസ്തകങ്ങളും പൂക്കളും നൽകി ദേവാലയത്തിലേക്ക് സ്വീകരിച്ചു. ഉത്സവത്തിന്റെ ഒന്നാം ദിവസത്തിൽ പുസ്തകങ്ങൾ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന ഗ്രന്ഥനിറ, പുസ്തക സംവാദം, അക്ഷരദീപം കൊളുത്തൽ, മജീഷ്യൻ അന്നൂർ പത്മരാജന്റെ നേതൃത്വത്തിൽ മാന്ത്രിക സന്ധ്യ, നീരജ കെ നാരായണന്റെ ക്ലാസിക്കൽ നൃത്താവതരണം എന്നിവ നടന്നു. നവപുരം ദേവാലയ മഹോത്സവം മെയ് അഞ്ചാം തീയതി ഞായറാഴ്ച അവസാനിക്കും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.